കേരഫെഡിൻ്റെ പച്ചത്തേങ്ങ സംഭരണം കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം ഉൾപ്പെടെ 2 കേന്ദ്രങ്ങളിൽ ഉടൻ സംഭരണം തുടങ്ങിയേക്കും. മാർക്കറ്റ് വിലയേക്കാൾ അധികം വില നൽകിയാണ് പച്ചത്തേങ്ങ സംഭരിക്കുന്നത്.
കൊപ്രക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ കർഷകരിൽ നിന്ന് നേരിട്ട് പച്ചത്തേങ്ങ സംഭരിക്കാനുള്ള കേരഫെഡ് പദ്ധതിയാണ് കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ സംഭരണം ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലുമുണ്ട്. ഈ മാസം തന്നെ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, കുന്നമംഗലം എന്നിവിടങ്ങളിലും സംഭരണം തുടങ്ങും. വൈകാതെ മലപ്പുറം, പാലക്കാട്, തൃശൂർ, വയനാട് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കും. ഇതിനായി വിവിധ സംഭരണ ഏജൻസികൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവിടങ്ങളിൽ നിന്ന് കേരഫെഡ് ടെൻഡർ വിളിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ ജൂലൈയിലാണ് സംഭരണം തുടങ്ങിയത്. ഇവിടെ നിന്ന് ഇതുവരെ 128.7 ടൺ പച്ചത്തേങ്ങ സംഭരിച്ചു. നീലേശ്വരത്ത് നിന്ന് 12 ടണ്ണും സംഭരിച്ചു. 1 കോടിയോളം രൂപ കർഷകർക്ക് വിലയായി നൽകി. സംസ്ഥാന സാമ്പത്തിക വിവരണ വിഭാഗം കണക്കാക്കുന്ന വിലയേക്കാൾ കിലോയ്ക്ക് 2 രൂപ അധികം കർഷകർക്ക് നൽകും. വിപണി വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 4ഉം 5ഉം രൂപ അധികമായി കർഷകർക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് പ്രധാന ആകർഷണവും. പച്ചത്തേങ്ങ വില ഇടക്കാലത്ത് 55 രൂപയിലേക്ക് താഴ്ന്നപ്പോൾ ചെറുപുഴയിലെ കർഷകർക്ക് 10 രൂപ വരെ അധികം ലഭിച്ചിരുന്നു. വിലയിടിവിന്റെ കാലത്ത് സർക്കാരിന് വേണ്ടി കേരഫെഡ് പച്ചത്തേങ്ങ സംഭരിച്ചപ്പോൾ തേങ്ങ വിലയ്ക്കായി മാസങ്ങളോളം കാത്തിരിക്കണമായിരുന്നു. ആ രീതി മാറ്റി അതത് ദിവസം തന്നെ പണം കൊടുക്കുന്ന രീതി കേരഫെഡ് കൊണ്ടുവന്നു. ഇതും കർഷകർക്ക് ഗുണമായി. ഈ രീതി മറ്റിടങ്ങളിലും വന്നാൽ സംഭരണത്തിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാവുമെന്നാണ് പ്രതീക്ഷ. 2 കേന്ദ്രങ്ങളിൽ നടക്കുന്ന സംഭരണം കൊണ്ട് മാത്രം കേരഫെഡിന്റെ ആവശ്യം നിറവേറില്ല. കേരഫെഡിന് ഓരോ വർഷവും ശരാശരി 20,000 ടൺ കൊപ്ര ആവശ്യമാണ്. KERALA ത്തിൽ സംഭരണം വ്യാപകമായാൽ ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് മാത്രമല്ല, നാളികേരത്തിന് വിലസ്ഥിരതയും ലഭിക്കും. പച്ചത്തേങ്ങ സംഭരണം വ്യാപകമായാൽ തമിഴ്നാട് ലോബിയുടെ ഇടപെടൽ നിയന്ത്രിക്കാമെന്ന പ്രതീക്ഷയും കേരഫെഡിനുണ്ട്. കേരഫെഡ് ടെൻഡറിലൂടെ വാങ്ങുന്ന കൊപ്രയിൽ ഭൂരിഭാഗവും തമിഴ്നാട്ടിൽ നിന്നാണ്. ഇത് കാരണം വിപണി അവർ നിയന്ത്രിക്കുന്ന സ്ഥിതിയുണ്ട്. കുറേ കാലം വിലയിടിവായതിനാൽ കൊപ്ര കിട്ടുന്നത് കേരഫെഡിന് പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വില കുതിച്ചതോടെ സ്ഥിതി മാറി. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.